السلام عليكم ورحمة الله. الحمد لله الذي خلق الإنسان وعلمه البيان. الصلاة والسلام على من أرسله بالكتاب المنعوت بفصل الخطاب، وعلى آله النجباء الأمناء وأصحابه الكرماء الفضلاء. ما دام البحر ماء جنب الضرر والمزن هاء جنب الضرر. أما بعد، فيا أيها الإخوان اتقوا الله عباد الله. وقال جل ثناؤه في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, സദസ്സിലുള്ള ഇരുവിഭാഗങ്ങളിലെയും സഹോദരന്മാർ, ഇവിടെ വളരെ വ്യക്തമായ ഒരു ആശയത്തിൽ തൗഹീദ് എന്ന ശക്തമായ ഇസ്ലാമിന്റെ അടിത്തറയിൽ രണ്ട് വാദങ്ങളാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. ആ വാദങ്ങളുമായി ബന്ധപ്പെട്ട വിഷയാവതരണമാണ് നടന്നത്. ആ വിഷയാവതരണത്തിൽ ബഹുമാന്യനായ എം ടി അബൂബക്കർ ദാരിമി തങ്ങളുടെ വാദം സ്ഥിരപ്പെടുത്താൻ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ആയത്തിന്റെ ഭാഗം പോലും ഓതിയതായി നമ്മൾ കേട്ടില്ല. ആകെ ഓതിയതെല്ലാം മുജാഹിദുകൾ ഓതാൻ പോകുന്നുണ്ട് ഓതാൻ പോകുന്നുണ്ട്, ഇന്ന ആയത്തോതും ഇന്ന ആയത്തോതും എന്നല്ലാതെ അദൃശ്യവും അഭൗതികവുമായ മാർഗത്തിൽ മഹാന്മാരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നതും അവരോട് സഹായം ചോദിക്കുന്നതും തൗഹീദിനെതിരല്ല എന്ന് സ്ഥാപിക്കാൻ പറ്റുന്ന പരിശുദ്ധ ഖുർആനിലെ ആറായിരത്തി ഇരുന്നൂറിൽ ചില്ലുവാനം വരുന്ന ആയത്തുകളിൽ ഒരൊറ്റ ആയത്ത് പോലും ഓതാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞതല്ല റസൂലുള്ളാന്റെ ജുബ്ബയിട്ടതും റസൂലുള്ളാന്റെ പുതപ്പ് പുതച്ചതും അതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് ചർച്ച ചെയ്യണ വിഷയം. വിഷയം പറ, കൃത്യമായി ആശയത്തിലേക്ക് വാ. അതെന്തായിരുന്നു? ആവളയിൽ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയം മഹാന്മാരോടുള്ള ഇസ്തിഗാസ. അതെ, ഈ വിഷയം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മഹാന്മാരോടുള്ള സഹായത്തേട്ടം. ആ സഹായത്തേട്ടം ശിർക്കാണോ അതല്ല തൗഹീദാണോ എന്നതാണ്. സഹായത്തേട്ടം രണ്ട് രൂപത്തിലുണ്ടെന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. ഇസ്തഗസ്തു എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം. രണ്ടുതരം സഹായത്തേട്ടങ്ങളുണ്ട്. അതുകൊണ്ടാണ് വളരെ കൃത്യമായി മുജാഹിദ് പക്ഷം എഴുതിയത്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുമെന്ന് വിളിച്ചു പ്രാർത്ഥിക്കാമെന്നുള്ള സമസ്തക്കാരുടെ വാദം ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധവും അത്തരം പ്രാർത്ഥനകൾ ശിർക്കുമാണ്.
ഞങ്ങൾക്ക് കൃത്യമായ ആയത്തുകളുണ്ട്, നിങ്ങൾ ആ ആയത്തുകളെ പേടിക്കുന്നുണ്ട്. അതാണ് ഇവിടെ വെച്ച് പല പ്രാവശ്യം എം ഡി ദാരിമി അദ്ദേഹത്തിന്റെ വിഷയാവതരണത്തിൽ ഈ ആയത്തോടും ആ ആയത്തോടും, അത് ഞമ്മക്കല്ലട്ടോ, അത് മക്കാ മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്താണ്. ആ അസ്ലു പഠിക്ക് ദാരിമി, പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ആയത്തുമായി ബന്ധപ്പെട്ട് പിന്നീട് ചെയ്യുന്ന ആളുകൾക്കും ആ ആയത്ത് ബാധകമാണ്. ഇസ്ലാമിക പിന്നെ മൂലപ്രമാണത്തിലുള്ളതല്ലേ? ഈ മൂലപ്രമാണം അറിയാതെ നിങ്ങൾ വാദപ്രതിവാദത്തിന് വന്നത്? ഞങ്ങൾ ഓതാൻ പോകുന്ന ആയത്ത് എന്താണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ പൊതുജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഓതാൻ പോകുന്ന ആയത്തിന്റെ ഗൗരവതരമായ മേഖലകൾ അറിയുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുമെന്ന പേടിയാണ് നിങ്ങളിൽ നിന്ന് കടന്നു വന്നത്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് മാത്രല്ല, എല്ലാ കഴിവും അല്ലാഹുവിന് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട മെമ്പർ അല്ലെങ്കിൽ അവരെ പോലെയുള്ള ആളുകൾ, അവരിലേക്ക് ശിർക്ക് വന്നു എന്നോ എന്തങ്ങൾ പറയും? ഞങ്ങളോടല്ല ചോദിച്ചു, ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അത് റസൂലുള്ളാഹിനോട് ചോദിക്കണം. ലാ തഖൂമു സ്സാഅ ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മതി ബിൽ മുശ്രികീന വഹത്താ തഅബുദൽ ഔസാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് സംഭവിക്കുകയില്ല, ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മതി, എന്റെ ഉമ്മത്തിലെ കബീലക്കാർ ചെന്ന് ചേരുന്നത് വരെ. എന്റെ ഉമ്മത്തെന്ന് പറഞ്ഞാൽ ആരാ? ലാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ആ കലിമത്തു ഷഹാദ അംഗീകരിച്ച എന്റെ ഉമ്മത്തെന്ന് റസൂലുള്ള പറയും, നിസ്ബത്തുൻ ഇല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനെ പ്രവാചകനായി അംഗീകരിക്കുന്ന എന്റെ സമൂഹം, ആ സമൂഹം മുശ്രിക്കുകളിലേക്ക് ചെന്നു ചേരുമെന്ന് മാത്രമല്ല, വഹത്താ തഅബുദൽ ഔസാൻ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വരെ ശിർക്ക് സംഭവിക്കില്ല എന്ന് അല്ലാഹുവിന്റെ റസൂല് പറയുമ്പോ, പിൽക്കാലത്തൊരു കൂട്ടരത് ചെയ്യുമ്പോ ഞങ്ങൾ ആ ആയത്തൊതിയാൽ നിങ്ങളെപ്പോലെ അവർ പറയും, അത് ഞങ്ങൾക്കാ മക്ക മുശ്രിക്കല്ലേ, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവരല്ലേ. പറ്റൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ശിർക്ക് വരില്ലാന്നോ ശിർക്ക് ചെയ്യുന്നത് തൗഹീദായി മാറി മറിയുമെന്നോ നിങ്ങൾ ധരിച്ചു വശായതാണ്. വേണ്ട, അത് ഇവിടെ വേണ്ട. പൊതുജനങ്ങളുടെ മുന്നിൽ നമ്മൾ കണ്ണനങ്ങൾക്ക് വരലുണ്ടോ, അവിടെ നടക്കാം, ഇവിടെ പറ്റൂല. അപ്പോ ഇസ്തിഗാസ സഹായത്തേട്ടം രണ്ടു രൂപത്തിലുണ്ട്. ഒന്ന്, സാധാരണഗതിയിൽ ആളുകൾ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായത്തേട്ടം, അവിടെ വിഷയമില്ല, അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്. അതേ സമയത്ത് അള്ളാഹു അല്ലാത്തവരോട്, അള്ളാഹു അല്ലാത്തവരോട്, ആ അള്ളാഹു അല്ലാത്തവരോട് തേടുന്ന തേട്ടം. ഇവിടെ ഒരു വർത്തമാനം പറയാൻ ശ്രമിച്ചു. ഞാൻ പറയട്ടെ, എന്താണ് പ്രാർത്ഥന എന്ന് പറയുന്നത്? എപ്പോഴാണ് ഒരാൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മുന്നിട്ട് വരുന്നത്? എപ്പോഴാണ് എപ്പോഴാണ് അയാൾ വരിക? ഒരാൾക്കൊരാവശ്യം നേടണം. ആ ആവശ്യം അയാളെ കൊണ്ട് നേടാൻ സാധ്യമല്ല. അയാൾ ആജിസാണ് ആ വിഷയത്തിൽ. അതേ സമയത്ത് അവനറിയുന്നു, അവൻ അവന്റെ കാര്യങ്ങൾ അറിയുന്ന, അവൻ പറഞ്ഞാൽ കേൾക്കുന്ന, അവന്റെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരാളുണ്ട്. ആ ആളെക്കുറിച്ച് അവന് വ്യക്തമായി അറിയാം. ആ അള്ളാഹുവിനത് സാധിച്ചു തരാൻ കഴിവുണ്ടെന്നും അറിയാം. ഇങ്ങനെ ആജിസ് ഇവന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അപ്പുറത്ത് കമാല് ഖുദ്റത്ത് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുക. ആ തിരിയുന്ന തേട്ടം അതല്ല അല്ലാത്തവരോട് പറ്റുമോ ഇല്ലേ? അതാണ് ദാരിമി ഇവിടുത്തെ ചർച്ച, അതാണ് മുസ്ലിയാക്കന്മാരെ ഇവിടുത്തെ വിഷയം. അല്ലാതെ കുപ്പായിട്ടോ ജുബ്ബ കൊടുത്തോ കബറി പുതപ്പിച്ചോ ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല. അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായത്തേട്ടം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ബദറിന്റെ രണാങ്കണത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നടത്തിയ പ്രാർത്ഥനയെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. വഇദ് തസ്തഗീഫൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ഖുർആന്റെ പ്രയോഗമാണ്. വഇദ് തസ്തഗീഫൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം, സഹായം തേടിയ സന്ദർഭം, അതായത് പ്രാർത്ഥിച്ച സന്ദർഭം. അതേ ആ സന്ദർഭത്തിലുള്ള സഹായത്തേട്ടം പ്രാർത്ഥനയാണ്. എന്തുകൊണ്ട്? അത് അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ടതാണ്. മഹാന്മാരോട് ചോദിക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ അതാണ് നിങ്ങൾ നേരത്തെ ഓതി വെച്ച ഞങ്ങൾ ഓതുമെന്ന് പേടിച്ചുകൊണ്ട് നിങ്ങൾ ഓതിയ യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അദീം. ആ ദുൽമ, അതേ പണ്ഡിതന്മാര് പറഞ്ഞു വളുഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി, വളുഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി, ഒരു കാര്യം അതിന്റെ സ്ഥാനമല്ലാത്തയിടത്ത് വെക്കുക എന്നതിനാണ് ദുൽമ, അക്രമം എന്ന് പറയുക. ആ അക്രമത്തിൽ ഏറ്റവും വലുതാണ് അള്ളാഹുവിന് കൊടുക്കേണ്ടുന്നത്. അള്ളാഹു അല്ലാത്തവർക്ക് എന്തിന്റെ പേര് കൊടുത്താലും ശരി അത് ശിർക്ക് തന്നെയാണ് എന്ന് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങളിവിടെ പറഞ്ഞല്ലോ, അതേ അള്ളാഹു അല്ലാത്ത മഹാന്മാരെ വിളിച്ചാൽ അതൊന്നും കുഴപ്പമില്ല. കാരണം അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ആരാധ്യനായി കാണുന്നത്, വേറെ ആരെയും നമ്മൾ ആരാധ്യനായി കാണുന്നില്ല. അള്ളാഹുവിനോട് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മഹാന്മാരോട് തേടുന്നതിന് കുഴപ്പമില്ല.
അപ്പൊ അവസാനം പറഞ്ഞെന്താ? ഇലാഹാക്കി, ഇലാഹായി, ഇലാഹെന്ന പട്ടിക എന്നൊക്കെ പറയാൻ ദാരിമി ശ്രമിച്ചത് എന്തിലേക്കുള്ള സൂചനയാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനും സ്വഹാബിവര്യന്മാരും കൂടി അതാ യാത്ര പോവുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഹുനൈനിലേക്ക് യാത്ര പോകുമ്പോൾ, യുദ്ധത്തിനായി പോകുമ്പോൾ അതാ കാണുന്ന ഒരു മരം, അത് മുശ്രിക്കുകൾ ബറക്കത്തെടുത്ത മരമാണ്. ആ മുശ്രിക്കുകളുടെ മരത്തിനടുത്തുകൂടി പോകുമ്പോൾ സ്വഹാബികൾ പറഞ്ഞു, ഇജ്അൽ ലനാ ദാത്ത അൻബാത്തിൻ കമാ ലഹും ദാത്തു അൻബാത്ത്. ഓ നബിയേ, അവർക്കൊരു മരമുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു മരം നിശ്ചയിച്ചുതാ നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറയുന്നു, സുബ്ഹാനല്ലാഹ്, ഹാദാ കമാ ഖാല മൂസ കമാ ഖാല ഖൗമ മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അല്ലാഹ്, അല്ലാഹുവിനെ ഞാൻ പരിശുദ്ധനാക്കുകയാണ്. ഇത് മൂസാ നബിയുടെ ഖൗമ പറഞ്ഞ വാചകത്തിന് തത്തുല്യമാണ്. എന്ത്? ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്ക് ആരാധ്യന്മാരുള്ള പോലെ ഞങ്ങൾക്കും ഒരു ആരാധ്യൻ നിശ്ചയിച്ചു കൊണ്ടുവാ മൂസ. അതെ മൂസ, നീ നിശ്ചയിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ ആ വാചകത്തിന് തുല്യമാണ് അവരുടെ മരം പോലെയുള്ളൊരു മരം നിങ്ങൾ നിശ്ചയിച്ചു തരാൻ. ശജറത്ത് മുശ്രിക്കയല്ല, ശജറത്ത് മുസ്ലിമയാണ്. ആ മുസ്ലിം മരമുണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ പോലും അള്ളാന്റെ റസൂലിന്റെ പ്രതികരണം ഇജ്അൽ ലനാ ഇലാഹൻ കമാഹും ആലിഹ. ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ദൈവത്തിന്റെ അംശമുണ്ടെന്നോ അതൊന്നും കരുതണ്ട. അള്ളാഹുവിന് കൊടുക്കേണ്ടുന്ന കാര്യം അള്ളാഹു അല്ലാത്തവരിലേക്ക് കൊടുത്താൽ തന്നെ അതായി തീരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പിന്നെ മഹാന്മാർക്ക് അള്ളാഹുത്തെ കഴിവില്ലേ? അതെ, ഞങ്ങൾ മഹാന്മാർക്ക് മുഅ്ജിസത്ത് റസൂലുള്ളാഹിക്ക് എത്രയാ കറാമത്ത് മഹാന്മാർക്ക് ആ കൊടുത്ത കഴിവിൽ നിന്നാണ്. ഇതേ വാദം ഞങ്ങൾ പറയട്ടെ, ഇത് നിങ്ങളെ വാദമല്ല, സമസ്തയുടെ വാദമല്ല, മക്കയിലെ മുശ്രിക്കുകളുടെ വാദമാണ്. കൊടുത്ത കഴിവിൽ നിന്ന് തേടുക എന്നത് മക്കയിലെ മുശ്രിക്കുകളുടെ പ്രവർത്തനമാണ് എന്നതാ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണാം. തഫ്സീർ ഗ്രന്ഥങ്ങൾ തന്നെ എടുത്തുദ്ധരിച്ച് നമുക്ക് കാണാൻ കഴിയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്ന സമൂഹം അവരതാ തൽബിയത്ത് ചൊല്ലിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവരതാ തൽബിയത്ത് ചൊല്ലി, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. സ്വയം കഴിവുള്ളവനല്ല, പരമമായ കഴിവുള്ളവനല്ല, മറിച്ചല്ലാഹ് നീ കൊടുത്ത കഴിവുള്ള നിന്റെ ഉടമസ്ഥതയിലുള്ള ഒരാളെയാണ് ഞങ്ങൾ നിങ്ങളോ നിന്നോടൊപ്പം പങ്കുചേർക്കുന്നത്. അതേ, അവർ പങ്കുചേർത്തത് എന്തായിരുന്നു? അള്ളാഹുവിന് കൊടുക്കേണ്ടുന്ന ഇബാദത്തിന്റെ അംശങ്ങൾ അവർക്ക് വേണ്ടി മാറ്റിത്തിരിച്ചു എന്ന് പറയുന്ന ഈ പ്രവർത്തനത്തെ അവർ പറയുകയാണ്. കൊടുത്ത കഴിവ് നീ കൊടുത്തതല്ലേ അല്ലാ, അവർക്ക് നീയാണല്ലോ കഴിവ് കൊടുത്തത്. ലാത്ത മഹാനാണ് മഹാന് കഴിവ് കൊടുത്തത് നീയാണ്. ഉസ്സ മഹാൻ, അതുപോലെ തന്നെ പിന്നെ പറഞ്ഞ പോലെ അവർക്കൊക്കെ നീ കൊടുത്ത കഴിവാണല്ലോ ഉള്ളത്. ആ കഴിവ് കൊണ്ട് ഞങ്ങൾ അവരോട് ചോദിക്കുന്നു, അതിനോടൊപ്പം ഞങ്ങൾ നിന്നിലേക്ക് പങ്കു ചേർക്കുന്നു എന്ന് പറഞ്ഞ വാദം ഇത് മക്കയിലെ മുശ്രിക്കുകളുടെ വാദമാണ്. ആ വാദത്തെ തകർത്തെറിയുകയാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ അതിൽ ആരെന്നില്ല, അത് ചെയ്യുന്ന ആരായാലും പെടും, അത് ചെയ്യുന്ന ആരും പെടും. അതിന് എം പിയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആരാണെങ്കിലും അതിൽ പെടും. ആ ആയത്തിന്റെ ലിമിലാണ് അവർ പെടുക. ഞാനതിലില്ല എന്ന് പറഞ്ഞ് കുതറി മാറിയിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് അതിൽ തത്തുല്യമാണോ അതിൽ പെടുക തന്നെ ചെയ്യും. ഇനി പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്ന ഒരു ഉപമ, ഓ മനുഷ്യ സമൂഹമേ, ഒരു ഉപമ വിവരിക്കപ്പെടുകയാണ്. ശരിക്ക് ശ്രദ്ധിക്കണേ, ഇസ്മഊന്നല്ല ഇസ്തമിഊ, ശരിക്ക് ശ്രദ്ധിക്കണേ, കാതുകൊടുത്ത് കേൾക്കണേ. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവർ. എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നവർ നർത്ഥം വെക്കുമായിരിക്കും. ഇല്ല, ആരാധിക്കുന്നവർ തന്നെ. ഞങ്ങൾക്കത് പറയാൻ മടിയില്ല. കാരണം നിങ്ങൾ ചെയ്യുന്നത് ഇബാദത്തിന്റെ പട്ടികയിൽപ്പെട്ടതാണെന്ന് ഗ്രന്ഥങ്ങൾ കൊണ്ട് തെളിയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് അതിനാണ് നമ്മൾ കൃത്യമായൊരു ചോദ്യോത്തരം വെച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ വ്യക്തമായ ഈ തൗഹീദിനെ സ്ഥാപിക്കാൻ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ശക്തമായ ആശയം ഇതാ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവർ, തേടുന്നവർ, ശിഖായത്ത് നടത്തുന്നവർ ആരുമാവട്ടെ, പരിശുദ്ധ ഖുർആൻ പറയാ, അത് നബിയോ വലിയോ മരമോ കല്ലോ ബിംബമോ മലക്കോ മണ്ണോ എന്തുമാവട്ടെ, ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആരുമാവട്ടെ ആരുമാവട്ടെ, ആ ആളുകളെല്ലാം ഇനി ഖബറിൽ കിടക്കുന്നവരാണെങ്കിലും ഇനിയിപ്പോ ഖബറിന് പുറത്തേക്ക് പുറത്തിരുന്നിപ്പോ ഖബറിലേക്ക് പോകാൻ പോണവരാണെങ്കിലും ഇവരെല്ലാവരും തന്നെ, എല്ലാവരും ഇവരെല്ലാവരും ഒരീച്ചയെ പടച്ചിട്ടില്ല. മാത്രമല്ല വലവിജിത്തമൗലഹു, നിങ്ങൾ വിളിക്കുന്ന സി എം മടവൂരോ, നിങ്ങൾ വിളിക്കുന്ന പ്രവാചകനോ, നിങ്ങൾ വിളിക്കുന്ന മുഹിയുദ്ദീൻ ശേഖോ, നിങ്ങൾ വിളിക്കുന്ന മമറന്താരത്തിലെ ശേഖോ, ആരുമാവട്ടെ ഒരീച്ചയെ പടച്ചിട്ടില്ല. അവരെല്ലാവരും പാടെ ഒരുമിച്ച് കൂടിയാൽ നടക്കൂല. കൊടുത്ത കഴിവുണ്ടല്ലേ, കഴിവുണ്ടല്ലേ, അള്ള പറയാൻ തന്നിട്ടില്ല, ഇല്ല എന്നുള്ള ശക്തമായി ഒരു ഈച്ച, ഈച്ച is very very ചെറിയ സാധനമാണ്. ഓൺലി ഫോർട്ടി ഡേയ്സ് മാത്രം ജീവിക്കുന്ന സാധനം, ഏറ്റവും ചെറിയത്. ഇല്ല മക്കളെ, ഇല്ല, അതുണ്ടാവില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു ചോദിച്ചാല് ഉണ്ടാവില്ല നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖുർആന്റെ പറയുന്ന നോക്ക്, ഈച്ച എന്ന് മാത്രമല്ല, ഈച്ച അതിന്റെ കാലിൽ എന്തെങ്കിലും പറ്റിപ്പിടിച്ചത് എടുത്തുകൊണ്ടുപോയാൽ ഇവർക്ക് അവകാശപ്പെട്ടത്, ഇവർക്ക് കൊടുത്ത ചക്കരക്കഞ്ഞിയില്ലേ, ഇവർക്ക് കൊടുത്ത കൽക്കണ്ടല്ലേ, ഈ സാധനങ്ങളിൽ എന്തെങ്കിലും ഒന്ന് ഈച്ചേന്റെ കാലിൽ പറ്റിപ്പോയാൽ അത് പിടിച്ചു വാങ്ങാനുള്ള കഴിവൊരു പറ്റില്ല. എന്നാൽ നിങ്ങളെ കഥ മഹാകഷ്ടട്ടോ, നിങ്ങളെ മഹാകഷ്ടങ്ങൾ. എന്നിട്ട് പറയാം കഴിവുണ്ട്, പറ്റും, കഴിയും. എന്നിട്ട് അള്ളാഹ് അവസാനം പറഞ്ഞറിയോ, തേടുന്നവനും തേടപ്പെടുന്നവനും ദുർബലർ തന്നെ. പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ വേണ്ട, വിട്ടേര്, പ്രാർത്ഥിക്കുന്നുള്ള വിട്ടേര്. തേടുന്നവനും തേടപ്പെടുന്നവനും ദുർബലൻ. മഹീദ്ദീന് കഴിവില്ല, മമ്പർത്തങ്ങൾക്ക് കഴിവില്ല, ബദരീങ്ങൾക്കും കഴിവില്ല, ഒരാൾക്കും ഇത് ചെയ്തു തരാനുള്ള കഴിവില്ല. നിങ്ങൾ ദ്വാരുന്നാൽ, നിങ്ങൾ സഹായം തേടിയാൽ ഉത്തരം നൽകാനുള്ള കഴിവില്ല അള്ളാഹുവിന്റെ ഖുർആൻ ശക്തിപ്പെടുത്തുമ്പോ ഉണ്ടെന്ന് ദാരിദ്ര്യം നിങ്ങൾ പറഞ്ഞാൽ പ്രമാണത്തെ കൊഞ്ഞനം കാണിക്കുകയാണ് നിങ്ങൾ. അള്ളാന്റെ ഖുർആനിനെ തടുത്തി പുറത്താക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിൽ അത്ഭുതമൊന്നുമില്ലട്ടോ. രണ്ട് ജിൻസാണെങ്കിലും ഒരേ സാധനമാണല്ലോ. അതിലൊരു കൂട്ടത്തിൽ പെട്ട ആളുകൾ ഖുർആൻ അടുക്കി വെച്ച് അതിന്റെ പുറത്ത് കയറി ചവിട്ടി നിന്ന് ജീവിച്ച ആളുകളല്ലേ? ഏ ഖുർആൻ അടുക്കി വെച്ചിട്ട് അതിന്റെ പുറത്ത് കയറിക്ക, ഖുർആൻ അറ്റത്ത് പിന്നെ വാർക്കുമ്പോ അതിന്റെ അറ്റത്ത് തിരികെ വെക്കാൻ വേണ്ടി ഖുർആന്റെ താളുപയോഗിച്ച ആളുകളല്ലേ നിങ്ങൾ? നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ വർഗം. ഏതാ വർഗം? ഒരേ സാധനം, ആശയത്തിൽ വ്യത്യാസമില്ലാത്ത സാധനം. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇടക്കിടക്ക് ദാരിദ്ര്യം ഒന്ന് മുട്ടി നോക്കുകയാണ്. അതുകൊണ്ടായിരിക്കും ബ്രാഹ്മൺ തലയെ ഒഴിവാക്കിയതല്ലേ, രാമൻ തളി ഒഴിവാക്കിയത് അതുകൊണ്ടാണല്ലേ. രാമൻ തളി മധ്യസ്ഥൻ മധ്യസ്ഥൻ ഇപ്പൊ ഇവിടെ ഇല്ല, ഞങ്ങൾക്ക് പേടിയാ, ഞങ്ങൾ പിടിക്കുന്നു അല്ലേ? ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഞങ്ങൾ കൃത്യമാണ് ആദർശത്തിന്റെ വിഷയത്തിൽ. അന്ന് നിങ്ങളോട് പറഞ്ഞു ഞങ്ങൾ പറയുന്നു, ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് തെറ്റാണ്. അന്നും പറഞ്ഞെന്താണ്, നിങ്ങൾ ചെയ്യുന്ന ശിർക്കാണ്, ഇന്നും ഞാൻ പറയുന്നത് നിങ്ങൾ ഇത് ശിർക്കാണ്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോ നിങ്ങൾ അതൊന്നും പറഞ്ഞെന്ത് ചെയ്യണ്ട, ബേജാറാക്കാൻ നിൽക്കണ്ട. നിങ്ങൾ വിചാരിച്ച് ഞാൻ എന്റെ റൂട്ടിൽ നിന്ന് മാറും, ഞാൻ മാറൂല. ഞങ്ങൾ കൃത്യമായി തന്നെ പറയും. അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല ഇനി കഴിവില്ല എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കും. നിങ്ങൾ തെളിയിക്കണല്ലെങ്കിൽ എന്നറിയോ, ഖുർആൻ പറയാണ്, വല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി മാ യംലികൂന മിൻ ഖിത്മീർ. അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന ആളുകളുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നവർ, ആരാധിക്കുന്നത് എന്തോ ആ ആളുകൾ മാ യംലികൂന മിൻ ഖിത്മീർ. നിങ്ങളൊക്കെ ഈത്തപ്പഴം തിന്നുന്നവരല്ലേ? ഈത്തപ്പഴം തിന്നുന്നത് നല്ലതാണ്. ആ ഈത്തപ്പഴത്തിന്റെ കുരുവിന്റെ പുറത്തൊരു പാടുണ്ട്. ആ പാടെന്നെടുത്ത് കയ്യിൽ വെച്ച് നോക്ക്. അള്ള പറയാണ്, ആ പാടയുടെ അത്ര പോലും കഴിവ് അവർക്കില്ല. അള്ള പറയില്ല, നിങ്ങൾ പറയുന്നുണ്ട് എന്ന് ഏത് വിശ്വസിക്കണം? അള്ള പറയുന്നില്ല, ഒരു പാടേന്റെ കഴിവില്ല, നിങ്ങൾ പറയുന്നുണ്ട് എന്ന്. നമ്മളിപ്പോ എന്താ കാട്ടാ? അപ്പോ അള്ളാന്റെ ഖുർആൻ വളരെ ശക്തമായി പഠിപ്പിക്കുന്നില്ല, ഒരു ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. നിങ്ങളുടെ ഈ തേട്ടം ഖുർആൻ പറഞ്ഞെന്താണെന്നറിയോ? ഒരുത്തൻ വെള്ളത്തിന്റെ മുന്നിൽ പോയി നിന്നിട്ട് പറയാൻ, വെള്ളം എന്റെ വായിലേക്ക് ഇങ്ങോട്ട് പോന്നോളി, ഇങ്ങോട്ട് പോരി എന്ന് പറഞ്ഞാൽ അള്ള പറയാണ്, മക്കളെ നടക്കൂല. നിങ്ങളെ പ്രവർത്തനം എങ്ങനെയാണ്? ഖുർആൻ പഠിപ്പിക്കുക, ലഹുദാവത്തുൽ ഹഖ്, യഥാർത്ഥത്തിലുള്ള ആരാധന പ്രാർത്ഥന എന്ന് മാത്രം. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരു ഉത്തരവും നൽകാൻ അവർക്ക് കഴിയില്ല. അതാരാണെങ്കിലും ശരി, മക്കയിലെ മുശ്രിക്കുകൾ വിളിച്ച് പ്രാർത്ഥിച്ച സാധനമാണെങ്കിലും ശരി, നിങ്ങൾ വിളിച്ചു തേടുന്ന ആളുകളാണെങ്കിലും ശരി, അല്ലാന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്? ഇത് ആമല്ലേ, വളരെ കൃത്യമല്ലേ ഖുർആൻ പറഞ്ഞത്? മമ്പറത്തങ്ങൾ ഒഴിവ്, മുഹിയുദ്ദീൻ ശൈഖ് ഒഴിവ്, മുഹമ്മദ് നബി ഒഴിവ് ആണോ? അല്ല. അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടപ്പെടുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അതെല്ലാവരും ഇതിൽപ്പെടാൻ. എന്നിട്ട് ഖുർആൻ പറയാണ്, ഇല്ലാ കബാസിതി കഫൈഹി ഇലൽ മാഇ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഗിഹി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. ഖുർആൻ പറയാണ്, അവിടെ പോയിട്ട് വെള്ളം തേടുന്നവൻ പോലെ ആ വെള്ളത്തിന് നിങ്ങൾ കയറി വരാൻ പറ്റും, അതിന് കഴിവില്ല, അതങ്ങനെ കിടക്കും. നിങ്ങൾ പറഞ്ഞ മരിച്ചവനെ പോയി വിളിച്ചാൽ ഓല അങ്ങനെ കിടക്കും. നിങ്ങൾ ഇവിടെ കിടന്ന് വിളിച്ചു തേടി ഒച്ചയുണ്ടാക്കി ബഹളം ഉണ്ടാക്കി പാതിരാത്രി ആ ഗൗസിയ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഒച്ച ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ഓല് വരൂല, ഓല് വിളി കേൾക്കൂല, ഓല് ഉത്തരം നൽകൂല. അത് അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ചതല്ലേ? മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പറഞ്ഞില്ലേ, തന്റെ മകൻ അബ്ദുൽ വഹാബ് അബ്ദുൽ വഹാബ് ഉപ്പാന്റെ അടുത്ത് വരികയാണ്, ഉപ്പ മരിക്കാൻ കിടക്കുന്നു. മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് മരിക്കാൻ കിടക്കുകയാണ്. ആ മരണ സന്ദർഭത്തിൽ മകൻ അബ്ദുൽ വഹാബ് കടന്നു വന്നിട്ട് ചോദിക്കുന്നു, ഉപ്പ എനിക്കൊരു നസീഹത്ത് തരണം. ഉപ്പാന്റെ അവസാനത്തെ നസീഹത്ത് എന്താ അറിയോ? അലൈക ബിതഖ്വല്ലാഹ്, മോനെ നീ അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കണേ. കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് വാക്കുകൾ മാത്രം പറയും. വക്കിൽ ഹവായിജ ഇലല്ലാഹ്, നിന്റെ കാര്യങ്ങളൊക്കെ അള്ളാനെ ഏൽപ്പിച്ചു കൊടുക്ക്. വത്ലുബ്ഹാ ജമീഅൻ മിൻഹു, എല്ലാം മോനെ അള്ളാനോട് തേടിക്കോട്ടോ, എല്ലാം അള്ളാന്റെ അടുത്തുനിന്ന് ചോദിച്ചോളീ. ആരെ പറഞ്ഞെന്നറിയോ? സ്വന്തം ജീവിതത്തിൽ മറ്റൊരുത്തനെ ആശ്രയിച്ച് ഭക്ഷണത്തിനും വെള്ളത്തിനും ആശ്രയിച്ച അതേ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പറയണ വത്ലുബ്ഹാ ജമീഅൻ മിൻഹു, മുഴുവനും അള്ളാനോട് തേടണേ മോനെ. മരിക്കാൻ കിടക്കുന്ന സമയത്ത് മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പറയാൻ, പൊളിഞ്ഞില്ല അങ്ങ് മുഴുവൻ തൗഹീദും, നിങ്ങൾ കൊണ്ടുവന്ന സാധനം മുഴുവൻ പോയില്ലേ? നിങ്ങൾ പുതപ്പുകൊണ്ടുവന്നതും ജുബ്ബ കൊണ്ടുവന്നതും അങ്ങനത്തെ കൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവനും മുഹിയുദ്ദീൻ ശൈഖ് അലൈഹിയുടെ വാചകത്തിന്റെ മുന്നിൽ തകർന്ന് തരിപ്പണമായി പോവുകയാണ്. ഇനി നമുക്ക് നിങ്ങൾ വിടാൻ പറ്റുന്നൊരു വർത്താനം കൂടി ഞാൻ പറഞ്ഞുതരാം, തീർക്കാം. എന്താണെന്നറിയോ? കല്ലും മരവും ജിന്നും ശൈത്താനും ഒക്കെ അവിടെ വെക്കട്ടെ. ഇവരൊക്കെ നിങ്ങൾ വിളിച്ചു തേടുന്നുണ്ട്, അത് വേറെ വിഷയം, അവിടെ ഇരിക്കട്ടെ. എന്നാലും ഇനി മഹാന്മാരെ വിളിച്ചു തേടിയാലോ? ഖുർആൻ പറയാണ്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ഇബാദുൻ അംസാലുക്കും. കഴിഞ്ഞില്ലേ? നിങ്ങളെപ്പോലെയുള്ള അടിമകളെയാണ് നിങ്ങൾ വിളിച്ചു തേടുന്നത്. നബി അടിമയാണ് നിങ്ങളെപ്പോലെ, പ്രധാനന്മാർ, അതുപോലെ ഔലിയാക്കൾ, ഈ ആളുകളെല്ലാം ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ്. പരിശുദ്ധ എന്നിട്ട് അള്ളാഹ് പറയാണ്, ഫദ്ഉഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുന്തും സാദിഖീൻ. വിളിച്ചോക്കണോ, ഒന്ന് വിളിച്ചോക്കണോ, ഉത്തരം കിട്ടാൻ നോക്കാൻ. നിങ്ങൾ വിളിച്ചോക്കി ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ ഈ പറഞ്ഞ തൗഹീദുണ്ട്, തൗഹീദ് എന്ന് പറഞ്ഞ നിങ്ങളെ ശിർക്ക് സമ്പ്രദായം ഉണ്ടല്ലോ, അത് നിങ്ങളാ പറഞ്ഞതിൽ വല്ല സത്യസന്ധത ഉണ്ടെങ്കിൽ വിളിച്ചു നോക്കുന്നു, ഒന്ന് വിളിച്ചു നോക്കുന്നു. അള്ളാന്റെ ഖുർആൻ പറയാണ്, വിളിക്കണോ? ഇല്ല, നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല. കാരണം അവർ നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തമായി നമ്മളോട് പഠിപ്പിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വർത്തമാനം ഇനി ഒന്നും കൂടെ ജീവിച്ചിരിക്കുന്നവരിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ അടിമാളെ പറഞ്ഞു, ഇനി അതിനകത്ത് മരിച്ചോരോ ഖുർആൻ പറയക്കട്ടോളി. ഖുർആൻ പറയാൻ, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന ആളുകളുണ്ടല്ലോ, ലാ യഖ്ലുഖൂന ശൈഅ, അവരൊരു വസ്തുവിനെ സൃഷ്ടിക്കുന്നില്ല. വഹും യുഖ്ലഖൂന, അവരെന്നെ സൃഷ്ടിക്കപ്പെട്ടവർ, അവരെന്നെ സൃഷ്ടിച്ചവർ, സൃഷ്ടികളാണ് അവർ തന്നെ. അംവാത്തുൻ ഗൈറു അഹ്യാ, മരിച്ചോലാട്ടോ, ജീവനില്ല. മുഹീദ്ദീൻ ശൈഖ് ജീവിച്ചിരിക്കുന്നില്ല, മരിച്ചോലാണ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, റസൂലുള്ളാഹി മരിച്ചുപോയി. നിങ്ങളെ ഗവൺമെന്റൊക്കെ വിചാരം റസൂൽ എപ്പോഴും ജീവിച്ചിരിക്കുന്നതാണ്, മരിച്ചിട്ടില്ല. ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് പോയി അവിടുന്ന് അങ്ങോട്ട് നീങ്ങിനൊക്കെ നമ്മൾ കിടക്കുന്നത്, മനസ്സിലായോ? മരിച്ചിട്ടില്ല നിങ്ങളെ വാദം. ആയിക്കോട്ടെ, ജീവിച്ചാലും മരിച്ചാലും ഒക്കെ കണക്ക് തന്നെയാണ്. അപ്പോ മമ്പർത്തങ്ങൾ അതെന്താണ് ഡെഫിനിറ്റ് ഉറപ്പാണ് മരിച്ചിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇനി മറ്റോരോ ഒരു മരിച്ചിരിക്കുന്നത്. പിന്നെ സി എം മടവൂരിന് ഒരു ജാറപ്പുറത്ത് മറ്റേടത്ത് പിന്നെ ഒരു സെന്റർ, വേറൊരാൾക്ക് അവിടെ ഒരു ജാറം ഇവിടെ ഒരു ജാറം, അങ്ങനെ ഉണ്ടാക്കി മാറി മാറി കിടന്ന ആളുകൾക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ. ഈ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളെല്ലാം അംവാത്തുൻ ഗൈറു അഹ്യാ, ജീവനില്ലാത്ത മരിച്ചുപോയോലാണ്. ഇതെന്തായാലും കല്ലല്ലല്ലോ, ഇതെന്തായാലും ജമാദാത്തിനെ കുറിച്ചല്ലല്ലോ, ഇത് ജമാദാത്തല്ലല്ലോ, ഇത് ഹജറല്ലല്ലോ, ഇത് മദറല്ലല്ലോ, ഇത് ഷജറല്ലല്ലോ. പിന്നെന്താ ഇത്? നമ്മളെപ്പോലെയുള്ള അംവാത്ത് എന്ന് പറഞ്ഞാൽ അതേ ജീവനുണ്ടായിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയ ആളുകൾ, അതിലെല്ലാവരും പെടും. നിങ്ങൾ ഇവിടുന്ന് വലിയ വർത്താനം ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈസാ നബി അവിടെ നിന്ന് ഇരിക്കില്ലേ? ഞങ്ങളത് അങ്ങോട്ട് ചോദിക്കാണ്, ഇൻഷാ അല്ലാഹ് അത് കൃത്യമായിട്ട് നിങ്ങളുടെ പിന്നെ മറുപടിയിൽ വരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ വിഷയങ്ങൾ കൃത്യമായി വെച്ചിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്പോഴും ജീവിച്ചിരിക്കല്ലേ? മരിച്ചിട്ടില്ലല്ലോ? ഉണ്ടോ? ഇല്ല, എപ്പോഴും ജീവിച്ചിരിക്കണേ. ഈസാ നബീന്റെ കാഴ്ച നമ്മളെ പോലത്തെ കാഴ്ചയാണോ? ഇല്ല. സമിഅൽ ഖരീബ വൽ ബഈദ റഅൽ ഖരീബ വൽ ബഈദ എന്നാണല്ലോ പറയുന്നത്. ഈസാ നബി ഇപ്പോഴും ജീവിച്ചിരിക്കണേ. ഈസാ നബീന്റെ കാലുണ്ട്, കേൾവിയുണ്ട്. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉത്തരം നൽകാൻ കഴിയില്ലെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഓക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചു. ഈസാ നബി അലൈഹിസ്സലാം ഇവിടുന്ന് നിങ്ങൾ വിളിക്കുന്നത് കേൾക്കണില്ല. ഇനി യാ മറിയ യാ വലിയത്തുല്ലാഹി മറിയം എന്ന് നിങ്ങൾ വിളിച്ചാൽ മറിയം ദേവിയും കേൾക്കൂല. ഈസാ നബിയോ ജീവിച്ചിരിക്കുന്ന ആളാണ്. ജീവിച്ചിരിക്കുന്ന ആളും ഈ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയോ നിങ്ങൾക്ക് ഉത്തരം നൽകുകയോ ചെയ്യുകയില്ല. മനസ്സിലായോ? എന്താ പറഞ്ഞ്? ജമാദാത്താണല്ലോ, അത് കല്ല് ദൈവമാണ്. നിങ്ങൾ പേരോടിന് പേരോടിന് പഠിക്കല്ലേ ധർമ്മി? കാരണം പേരോട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമല്ലോ. നിങ്ങൾ ശേഖ് പറഞ്ഞ പോലെ പിന്നെ നാല് കാലും രണ്ട് കൊമ്പൊക്കെയുള്ള മൂരിക്കുട്ടീന്റെ ഇമ്മ എന്ന് പേരോട് പറഞ്ഞ മാതിരി ഇങ്ങനെ പിടിക്കല്ലേ ധർമ്മി, ഇങ്ങനെ ഡയറക്റ്റ് പിടിക്കും. അതിലെന്താ ഉള്ളത്? വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഉസൈർ അലൈഹിസ്സലാം പ്രവാചകനാണോ കല്ലാണോ ജമാദാണോ? നിങ്ങൾ പറയും. ഈസാ നബി അലൈഹിസ്സലാം കല്ലാണോ മരമാണോ? മലക്കുകൾ മരമാണോ കല്ലാണോ? പിന്നെന്താ? ഇലാഹാണെന്ന് കരുതിക്കൊണ്ട് വിളിച്ചാൽ കേൾക്കൂല. നബിയാണെന്നോ അള്ളാന്റെ അടിമയാണെന്നോ കരുതിക്കൊണ്ട് വിളിച്ചാൽ കേൾക്കും. അതൊരു പുതിയ അസുലാണ്, പുതിയ ഒരു അസുലങ്ങൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പലതിനും അസുലുണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പോ കൃത്യമായി അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ചറിയാണ് മക്കളെ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ആളുകളെല്ലാം അവരാരായാലും നബിയാണെങ്കിലും വലിയാണെങ്കിലും ആരാണെങ്കിലും അവർക്കാർക്കും ഉത്തരം നൽകാൻ കഴിയില്ല. അവരാരും നിങ്ങൾക്ക് സഹായിക്കാനുള്ള കഴിവും അവർക്കില്ല. അത് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. ഇനി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ കഴിയുമോ? ഇല്ല എന്ന് ബുഖാരിയുടെ ഹദീസ് തന്നെ പരിശോധിച്ചോ. നാളെ ഹൗദുൽ കൗസർ കൊടുക്കുന്ന സന്ദർഭത്തെ വിശദീകരിക്കുമ്പോ ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക, നിനക്ക് ശേഷം ഇവരുണ്ടാക്കിയതൊന്നും നീ അറിഞ്ഞിട്ടില്ല നബിയേ. അള്ളാന്റെ റസൂൽ നമ്മളോട് പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞില്ല ഖബറിൽ കിടന്നിട്ട് എന്ന്. നിങ്ങൾ പറഞ്ഞ അറിയുന്നു, നിങ്ങൾ നമ്മൾ തള്ളാണ്. നിങ്ങൾ വാദല്ല, ഞങ്ങൾ കണ്ണന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും ഞാൻ ഇതാ കൃത്യമായി നിങ്ങളെ തെളിവുദ്ധരിച്ചുകൊണ്ട് കൃത്യമായി നിങ്ങളുടെ മുന്നിൽ ഇതാ വിഷയം പറയുകയാണ്. പിന്നെ യാ ഇബാദല്ലാഹി അഈനൂനി, നമ്മളെ വിഷയം തന്നെ സഹീഹായ ഹദീസ് എന്നാണ് മോനെ. അത് പച്ചോള എന്തെങ്കിലുമൊക്കെ വാറോല എടുത്ത് അടിച്ച് ബുഷാക്കാക്കല്ലേ. പിന്നെ വളരെ കൃത്യമായി പഠിപ്പിക്കുക. അള്ളാഹു വ തആല പഠിപ്പിച്ചു തന്ന വിഷയം. പിന്നെ ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നി, മക്കളിതൊന്നും കവലപ്രസംഗമല്ലല്ലോ, ഇവിടെ വന്ന് പറയുന്നേ ഞങ്ങളെ മുന്നിൽ ഞങ്ങൾ ഇരിക്കണത് കൃത്യമായിട്ട് ഞങ്ങൾ പിടിക്കൂലേ. ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നിനൊക്കെ എടുത്ത് പറയാൻ പാടുന്നു, നശ വല്ലാത്ത പ്രയാസം തന്നെ അത്. എന്താ നിങ്ങൾക്ക് പറ്റിപ്പോയത്? എന്തെങ്കിലുമൊക്കെ പറയല. ഹദീസ് സഹീഹായത് കൊണ്ടുവാ, കൃത്യമായ ഹദീസ് കൊണ്ടുവാ. അങ്ങനെ ഖുർആന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഇല്ല, നിങ്ങൾ അരമണിക്കൂർ സംസാരിച്ചിട്ട് നിങ്ങളുടെ വാദം തെളിയിക്കാൻ പറ്റുന്ന ഒരായത്തിന്റെ കഷണം പോലും തീർക്കാൻ കഴിഞ്ഞ മാത്രമല്ല, സമയബന്ധിതമായി തീർക്കാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിങ്ങൾക്ക് വിഷയം പറയുമ്പോൾ ഞങ്ങളെ കളിയാക്കാനല്ലേ സമയം ഉണ്ടായിരുന്നുള്ളൂ? ഞങ്ങളെ കളിയാക്കാനും അങ്ങോട്ട് പറയാനും ഇങ്ങോട്ട് പറയാനും സമയം ഇല്ലേ? എന്നാ ഞങ്ങൾ കൃത്യമായ വിഷയം പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇതാ ഞങ്ങൾ ആവരെ പ്രസംഗിച്ച വിഷയം ഇവരെ സ്ഥിരപ്പെടുത്തിയിരിക്കുന്ന ഒരിക്കൽ കൂടി അല്ലാത്തവരെ വിളിച്ചു തേടൽ അത് ശിർക്കാണെന്നും നിങ്ങളെ കയ്യിലുള്ള ഒന്നിനും ഒരു കഷണത്തിന്റെ തെളിവ് പോലുമില്ല എന്നരമണിക്കൂറത്തെ നിങ്ങളെ പ്രസംഗം കൊണ്ട് ഇവിടെ ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കും. അതുകൊണ്ടായിരിക്കും നാട്ടുകാരെ കുറിച്ച് മുസ്ലിമാരെ കൂട്ടിയവനെ കുട്ടൻസ് മനസ്സിലായോ? ആളുകൾ പിടിക്കുമെന്ന് മനസ്സിലായിട്ടാ നിങ്ങളെ വിടൂല. ഇൻഷാ അല്ലാഹ് ചോദ്യോത്തരം വരട്ടെ, വളരെ കൃത്യമായി ഞങ്ങൾ മനസ്സിലാക്കി തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ദീന് അതിന്റെ ശക്തമായ റൂട്ടിൽ ഈ കേരളക്കരയിൽ പരിചയപ്പെടുത്താൻ പതിനാല് നൂറ്റാണ്ട് കാലത്ത് പാരമ്പര്യത്തെ തകിടം മറിച്ചുകൊണ്ട് നിങ്ങളുണ്ടാക്കിയ പുതിയ ആശയത്തെ ഈ പേരാമ്പ്രയിൽ വെച്ച് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് തകർത്തു തരിപ്പണമാക്കും. അപ്പോ കണ്ണീര് വരുന്നുണ്ട്. ആരുമേ ഞങ്ങളുടേതല്ല, നിങ്ങളുടെ കണ്ണടയുടെ ഉള്ളിലൂടെ കണ്ണീര് വരും ഇൻഷാ അല്ലാഹ്. ഞങ്ങൾക്ക് കരച്ചിൽ വരില്ല. ഞങ്ങളെപ്പോഴും ഇപ്പോഴും നിങ്ങളെക്കാളും വലിയവരുടെ മുന്നിൽ സംവാദം നടത്തിയിട്ട് ഞങ്ങളെപ്പോഴും അടിയുറച്ചു നിന്നവരാണ്. പിന്നല്ലേ നിങ്ങള്, ഞങ്ങളല്ല, നിങ്ങൾ കരയും ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ ധാർമ്മിയുടെ കണ്ണിന്ന് കണ്ണുനീര് വരും, വേണ്ടായിരുന്നു തോന്നും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീനിന്റെ ശരിയായ മാർഗത്തിലൂടെ തൗഹീദിന്റെ ആ ആദർശത്തിൽ അടിയുറച്ചു ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.